Hi friends, welcome back to Shamnas kitchen magic. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ കൂന്തൽ നിറച്ചത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വലിയ സവോള രണ്ടെണ്ണം അരിഞ്ഞ് കൊടുക്കുക. നന്നായിട്ട് അരിയണം, നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുളക്, പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ഇടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കൂന്തലിൻ്റെ ചിറകുകളൊക്കെ നന്നായിട്ട് ഇതുപോലെ അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഒരു കാൽ കപ്പോളം തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ മിക്സാക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കൂന്തലിലേക്ക് നിറക്കുക എന്ന് നോക്കാം. കൂന്തൽ അഥവാ കണവ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകഭാഗം ഒരു സ്പൂൺ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലകൾ ഇതിലേക്ക് നിറച്ചു കൊടുക്കുക. ഇത് നിറയ്ക്കുമ്പോൾ 2-3 കാര്യം ശ്രദ്ധിക്കണം. ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ ബാഗ് പൊട്ടിപ്പോകരുത്. അതുപോലെ തന്നെ ഈ കൂന്തലിൻ്റെ താഴ്വശത്തേക്ക് ഈ മസാലകൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് താഴോട്ട് ആക്കി കൊടുക്കുക. പിന്നെ ഇത് മുഴുവനായിട്ട് നിറക്കാൻ നിൽക്കരുത്. ഏകദേശം ഇതുപോലെ ഒരു 1-2 സെൻറ്റിമീറ്റർ താഴെ വരെ നിറക്കാവൂ. അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിൻ്റെ പുറത്തോട്ട് ചാടി വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ എല്ലാം തന്നെ നിറച്ചു കൊടുക്കുക. കഴിയുന്നതും ചെറിയ കൂന്തലുകൾ എടുക്കാൻ ശ്രമിക്കുക.
ഇപ്പം ഞാൻ ഏകദേശം ഇവിടെ എല്ലാം തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ എടുത്ത് കാണിക്കാം. ഇവിടെ ഏകദേശം ഞാൻ 1-2 സെൻറ്റിമീറ്റർ താഴെയാണ് നിറച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇതിൻ്റെ തല ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഒരു ഈർക്കിലി കഷ്ണം കൊണ്ട് ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. മസാല കുത്തി നിറച്ച് വെക്കാൻ ശ്രമിക്കരുത്. വെന്ത് വരുമ്പോഴേക്കും ഇത് പുറത്തോട്ട് ചാടും. ഇതുപോലെ എല്ലാത്തിൻ്റെയും തല ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇതൊരു ആവിപാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുക്കറിലൊക്കെ വെച്ച് വിസിലടിച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നന്നായിട്ട് ആവി കൊള്ളുന്ന രീതിയിൽ നിരത്തി വെക്കുക. ഇനി ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുത്താൽ മതി. നന്നായിട്ട് അടച്ച് വെക്കുക. 10 മിനിറ്റിന് ശേഷം ഇതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കൂന്തലൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി ഇവ ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഞാനിവിടെ ഉപ്പുവെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് നോർമൽ വാട്ടറും കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വല്പം മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് കൂന്തലിന് മസാല പുരട്ടിയെടുക്കാം. മസാല നല്ല ലൂസായിരിക്കണം. വളരെ നേർത്ത ഒരു മസാല മാത്രം മതി ഇതിലേക്ക് തേച്ച് കൊടുക്കാൻ. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുത്താൽ ഈ കൂന്തൽ ഒരുപാടങ്ങ് ചുരുങ്ങിയിട്ട് അതിൻ്റേതായ ആ ഒരു തനിമ നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് എണ്ണ ഇതുപോലെ ഒഴിച്ച് ഇങ്ങനെ തന്നെ മൊരിയിച്ചെടുക്കുക. ഈ സമയത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു മൂടി ഉപയോഗിക്കാൻ മറക്കരുത്. ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂട പിടിക്കുമ്പോഴേക്കും ഒരു മൂടി വെച്ച് ഇതുപോലെ ഒന്ന് മൂടി വെക്കുക.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കൂന്തലിവിടെ റെഡിയായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ്സ് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എങ്ങും പൊട്ടിപ്പോകാതെയൊക്കെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു 4 മണി പലഹാരമാണ് ഇത്. കടുംചായയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും കൂന്തൽ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തയ്യാറാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.